തിരുവനന്തപുരം കാട്ടാക്കടയിൽ നിർത്തിയിട്ടിരുന്ന കാറിന് പിന്നിൽ അമിത വേഗതയിലെത്തിയ കാറിടിച്ച് അപകടം. മുൻ കാട്ടാക്കട പഞ്ചായത്ത് സെക്രട്ടറിയുടെ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറിലാണ് കാറിലാണ് കാറിടിച്ചത്. ആർക്കും പരിക്കില്ല. സൻസ ശോഭാ ചന്ദ്രനുണ്ട് വിവരങ്ങൾ നൽകാൻ. സൻസ, എപ്പോഴായിരുന്നു അപകടം? മറ്റ് വിശദാംശങ്ങൾ.
കാട്ടാക്കടയിലാണ് അമിത വേഗതയിലെത്തിയ കാറ് നിർത്തിയിട്ടിരുന്ന കാറിന് പിന്നിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് രണ്ട് കാറുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ആർക്കും പരിക്കുകൾ ഒന്നും സംഭവിച്ചിട്ടില്ല. ഉറങ്ങിപ്പോയതാണ് ഇത്തരത്തിൽ കാറ് വേഗതയിൽ കൊണ്ടുപോയി ഇടിക്കാൻ കാരണമെന്നാണ് പറയുന്നത്. ഇത് കാട്ടാക്കട മുൻ പഞ്ചായത്ത് സെക്രട്ടറിയുടെ വീടിന് മുന്നിൽ നിർത്തിയിട്ട അയാളുടെ വീടിന് മുന്നിൽ നിർത്തിയിട്ട കാറിനാണ് ഇത്തരത്തിൽ ഉറങ്ങി ഉറക്കം കാരണം അമിത വേഗതയിലെത്തിയ കാർ ഇടിച്ചത്. സെക്രട്ടറി കാറിലേക്ക് കയറുന്നതിന്റെ കുറച്ച് സെക്കൻഡുകൾക്ക് മുന്നിലാണ് ഇത്തരത്തിലൊരു അപകടം നടന്നത്. തലനാരിഴയ്ക്കാണ് അദ്ദേഹം ഒരു അപകടത്തിലേക്ക് പറ്റ പരിക്കുകളോ മറ്റോ എന്തെങ്കിലും പറ്റുന്നതിന് മുൻപ് രക്ഷപ്പെട്ടത്. അജി.
ശരി സൻസ.